സിപിഐ(എം) തലശ്ശേരി ഏരിയ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ(എം) തലശ്ശേരി ഏരിയ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം മാഹി മുണ്ടോക്ക് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് മാഹി മഞ്ചക്കലിൽ നിന്ന് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവുമുണ്ടായി. ബാൻഡ് മേളം, ശിങ്കാരിമേളം, റിപ്പീറ്റ്, ബാൻഡ് മേളം, ശിങ്കാരിമേളം, മ്യൂസിക് ഫ്യൂഷൻ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന ബഹുജന പ്രകടനം മുണ്ടോക്ക് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സമാപിച്ചു. പൊതുസമ്മേളനത്തിന് ഏരിയ സെക്രട്ടറി സി കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ പി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കാരായി രാജൻ, ജില്ലാ കമ്മിറ്റി അംഗം എം സി പവിത്രൻ എന്നിവർ സംസാരിച്ചു. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കുട്ടാപ്പു കതിരൂർ നയിച്ച നാട്ടുകൂട്ടം തലശ്ശേരിയുടെ പാട്ടും പറച്ചിലും നാടൻ പാട്ടും അവതരിപ്പിച്ചു.
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് സിപിഐ(എം). കോൺഗ്രസിൽ നോമിനേഷനാണ്. കഴിഞ്ഞ എത്രയോ ദശകങ്ങളായി കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ബിജെപിയിൽ ഡബിൾ നോമിനേഷനാണ്. അതുകൊണ്ട് തന്നെ തമ്മിലടിക്കുന്ന ഒരു പാർട്ടിയാണ് ബിജെപി. ബഷീർ നേരത്തെ പ്രവർത്തിച്ച പ്രസിഡന്റിനെ സംസ്ഥാന പ്രസിഡന്റ് നോമിനേറ്റ് ചെയ്യുന്ന അത്യപൂർവമായ സംഘടനാ രീതി അംഗീകരിച്ച പാർട്ടിയാണ്. എന്നാൽ സിപിഐ(എം) ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ സെക്രട്ടറി വരെ, ലോക്കൽ കമ്മിറ്റി മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ എല്ലാ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നത്. ഇതാണ് സിപിഐ(എമ്മിന്റെ തലശ്ശേരി ഏരിയ സമ്മേളനം 2 ദിവസങ്ങളിൽ നടന്നതിന് ശേഷം സി കെ രമേശനെ ഏരിയ സെക്രട്ടറിയായി 21-അംഗ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. എന്ന് മാത്രമല്ല, മാഹി അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് വിവിധങ്ങളായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനവും കൈക്കൊണ്ടു. തലശ്ശേരി ഏരിയയിൽ 32 ധീരന്മാരായ രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വം കൊണ്ട് ചുവന്നു തുടുത്ത മണ്ണെന്ന പ്രത്യേകതയുള്ള ഈ ഏരിയയിൽ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനവും ഇന്നത്തോടുകൂടി പൂർത്തിയാവും.